ജീവിതത്തിലെ സാഹചര്യങ്ങളിലെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസം, നമ്മളുടെ ജോബ്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ മാരേജ്, താമസം മാറുന്നു തുടങ്ങിയ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ സൗഹൃദങ്ങളിൽ ചില വിള്ളലുകൾ ഉണ്ടാക്കും. പുതിയ സാഹചര്യങ്ങളും പുതിയ റെസ്പോൺസിബിലിറ്റിയും പുതിയ ആളുകളുമായി അടുത്തിടപഴകാൻ പ്രേരിപ്പിക്കുകയും പഴയ സൗഹൃദങ്ങളിൽ നിന്നുള്ള അകലം നമുക്ക് കൂടിക്കൂടി വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഇൻട്രസ്റ്റിലുണ്ടാകുന്ന വ്യത്യാസം, താല്പര്യങ്ങളിലുണ്ടാകുന്ന വ്യത്യാസം. പൊതുവായ താല്പര്യങ്ങളാണ് പലപ്പോഴും സൗഹൃദങ്ങളെ ഒരുമിച്ചിങ്ങനെ ബോണ്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ താല്പര്യങ്ങൾ മാറുമ്പോൾ സൗഹൃദങ്ങൾ നമുക്ക് നിലനിർത്താനുള്ള ഒരു അടിത്തറയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്, ഫൗണ്ടേഷൻ തന്നെ അങ്ങ് മാറും. പിന്നെ കമ്മ്യൂണിക്കേഷൻ്റെ കുറവ്, ജീവിതത്തിൻ്റെ പല പല ബിസി ലൈഫിൻ്റെ ഭാഗമായിട്ട് നിരന്തരം നമുക്ക് ആശയവിനിമയം ഇല്ലാതാക്കുന്നത് നമ്മളുടെ ഫ്രണ്ട്ഷിപ്പിനെ വീക്കാക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഷെയറിങ് ഗ്രാജ്വലി കുറഞ്ഞു വരും. അത് മാത്രമല്ല, വേഗത്തിൽ ഉള്ള നമ്മളുടെ വളർച്ചകളുടെ വ്യത്യാസം. ചിലപ്പോൾ കൂട്ടുകാരിൽ ഒരാൾ അതിവേഗം വളരുകയും പുതിയ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുമ്പോൾ മറ്റേ ആൾക്ക് ആ മാറ്റത്തിനൊപ്പം എത്താൻ കഴിഞ്ഞില്ലെന്ന് വരും. ഇതും പലപ്പോഴും നമുക്ക് ഫ്രണ്ട്ഷിപ്പിൽ വിള്ളലുകൾ ഉണ്ടാക്കാം.